ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പൂരിക്കും ചപ്പാത്തിക്കും പറ്റിയ ഒരു ഉരുളക്കിഴങ്ങ് കറി ആയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത്രയും രുചിക്കൂട്ടുകളാണ്. അതിൻ്റെ കൂടെ തന്നെ പുഴുങ്ങി തൊലി കളഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങ് കൂടിയാണിത്. ശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കണം. പെരിഞ്ജീരകം ഇടുമ്പോൾ ഈ കറിക്ക് നല്ലൊരു രുചി കൊടുക്കുന്നതാണ്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സവോളയും 3-4 പച്ചമുളകും ഒരല്പം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയുമാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നമ്മുടെ മസാലയെല്ലാം നന്നായി മൂത്ത് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കുറേശ്ശെയായിട്ട് ഇതുപോലെ കൈകൾ കൊണ്ട് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് മുഴുവൻ ചേർത്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും തേങ്ങാപ്പാലുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതാ കറി നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഇതുപോലെ തവി കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ കറിക്ക് വരുന്നുണ്ട്. ഇതാ കറി നന്നായി തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ കറി റെഡിയായി. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.